സി സത്യം പറഞ്ഞാൽ day by day A F F വലിയൊരു മണ്ടന്മാരായിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഏതായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, റയാൻ വില്യംസിൻ്റെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് അദ്ദേഹത്തെ നമുക്ക് കിട്ടിയില്ല. അതായത് വേൾഡ് കപ്പ് ക്വാളിഫയർ ടൈമിൽ, ഏഷ്യൻ കപ്പ് ക്വാളിഫയർ ടൈമിൽ അദ്ദേഹത്തെ നമുക്കൊരു പ്ലെയറായിട്ട് കിട്ടിയില്ല. ബട്ട് ഇപ്പോൾ അദ്ദേഹത്തെ നമുക്കൊരു പ്ലെയറായിട്ട് കിട്ടി. എന്തിനാണെന്നറിയില്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഒരു മാച്ചും ഒരു കോപ്പും നമുക്കില്ല. സോ അപ്പോൾ റയാൻ വില്യംസ് നമ്മുടെ ടീമിൽ ആ ഒരു റൈറ്റ് വിങ് ഓപ്ഷനിൽ നമ്മുടെ ഒരു ഇന്ത്യൻ താരത്തിൻ്റെ അവസരമാണ് നഷ്ടപ്പെടുന്നത്. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനല്ലേ, വീണ്ടും വീണ്ടും മണ്ടത്തരങ്ങൾ റീബൗണ്ടായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് ഒന്നാം സമ്മാനം കൊടുക്കണം ആർക്കെങ്കിലും ചോദിച്ചാൽ അത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലെ എ എഫ് എഫിൻ്റെ തലപ്പത്തിരുത്തിയ ആൾക്കാർക്ക് തന്നെ കൊടുക്കണം. സോ എന്തായാലും ഇതൊരു നല്ല നീക്കമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്കെല്ലാത്തിനെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. റയാൻ വില്യംസ് പോലൊരു താരം വന്നു, ഭാവിയിൽ ഇനിയും താരങ്ങൾ ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് വരട്ടെ, അവർ കളിക്കട്ടെ. സോ അത്രയൊക്കെയുള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സ് ഉറപ്പായിട്ടും പറയുക. ഇതൊരു നല്ല തുടക്കമാകട്ടെ എന്ന് വിചാരിക്കുന്നു. സാധാരണ ഇങ്ങനെയൊരു നല്ല തുടക്കം വരും, പിന്നത്തെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. ഇന്ത്യൻ ഫുട്ബോൾ കയ്യിലിരിക്കുന്നത് വളരെ മോശം ആളുകളുടെ കയ്യിലാണ്. സോ നല്ല ആളുകളിലേക്ക് അത് എത്തണം, എന്നാൽ മാത്രമേ വലിയൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാകത്തുള്ളൂ.